ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളുടെ കുടുംബശ്രീ ടൂറിൻ്റെ ബാക്കിയാണ്. ഇപ്പം നമ്മൾ പോകുന്നത് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്കും പിന്നെ തിക്കോടി ബീച്ചിലേക്കുമാണ് കേട്ടോ. തിക്കോടി ബീച്ചായിരുന്നു last destination. Iringal Sargalaya craft village എന്ന് പറയുന്നത് 20 ഏക്കറോളം സ്ഥലത്താണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെയുള്ള കരകൗശല വസ്തുക്കൾ എന്ന് വെച്ചാൽ അവിടെ സന്ദർശിക്കുന്ന ആൾക്കാർക്ക് വാങ്ങിക്കുവാനും കാണുവാനും സാധിക്കുന്നതാണ്. ഇവിടെ കയറുവാൻ ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. മക്കൾക്കാണെങ്കിൽ 40 രൂപയാണ്. ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വളരെ ഇഷ്ടമാകുമേ.
ഇവിടെ ഉണ്ടാക്കാനുള്ളതിന്റെ മുള ഇവിടെ തന്നെയാന്ന് തോന്നുന്നു.
ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് വന്നത് തിക്കോടി ബീച്ചിലേക്കാണ് കേട്ടോ.
ഇനി ചിരിക്കൂല, ഇനി ചിരിക്കൂല, അതായിക്കോട്ടെ.
ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു ഇത്, തിക്കോടി ഡ്രൈവിംഗ് ബീച്ച്.
ഇതൊക്കിയാ വണ്ടി നോക്ക്.
അപ്പോൾ നമ്മളെല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ടു തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം ബസ്സിലുണ്ടായിരുന്ന ഒരു ചെറിയ കലാപരിപാടിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ടാറ്റാ.